ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ 243-ൽ 92ഓളം മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നു എന്നുള്ള പരാതി ഓരോ ബൂത്ത് തലത്തിലുള്ള വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഹർജികളായി സുപ്രീം കോടതിയിലേക്ക് സമർപ്പിക്കുമ്പോൾ പുതിയ നീക്കമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇപ്പോഴുള്ള അധികാരത്തിൽ കുറച്ചുകൂടി അർത്ഥം കൂട്ടാൻ വേണ്ടി 45 ദിവസം ഡിജിറ്റൽ തെളിവുകൾ സൂക്ഷിച്ചു വെക്കാമെന്നുള്ളതിനെ 15 ദിവസത്തിലേക്ക് വെട്ടിച്ചുരുക്കുവാൻ നിൽക്കുകയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏകദേശം 15 ദിവസം പിന്നിടുന്ന ഈ ഒരു സാഹചര്യമാണ്. അതായത് നവംബർ 14-ാം തീയതിയായിരുന്നു വോട്ടെണ്ണൽ. അതിനുശേഷം 15 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആ തെളിവുകൾ മായ്ക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതൊരു ഉത്തരവായി ഇതുവരെയും പുറപ്പെടുവിച്ചിട്ടില്ല. പക്ഷേ ആ ഡിജിറ്റൽ തെളിവുകളെ ഏകപക്ഷീയമായി റദ്ദാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അണിയറയിൽ നീങ്ങുന്നത്. വ്യാപകമായിട്ടുള്ള കള്ളവോട്ടുകളാണ് അവിടെ നടന്നത് എന്നത് ഉറപ്പാണ്. SIR നടപടിയിലൂടെയാണ് അവിടെ അർഹതപ്പെട്ട വോട്ടർമാരെ പട്ടികയിൽ നിന്നും പുറത്താക്കിയത്. വോട്ട് കൂട്ടിച്ചേർക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു. പല മണ്ഡലങ്ങളിലും വോട്ട് ഇരട്ടിയുണ്ടായിരുന്നു. ഇതെല്ലാം RJD നേതാക്കൾ പറഞ്ഞതാണ്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുവാൻ സമ്മതിച്ചില്ല. 300ഓളം പോസ്റ്റൽ വോട്ടുകൾ 200-നും 120 വോട്ടുകൾക്കൊക്കെ RJD പരാജയപ്പെട്ട ഓരോ മണ്ഡലങ്ങളിലും റദ്ദാക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ടായി. ഓരോന്നായി എടുത്തു കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതിയുമായി സുപ്രീം കോടതിയെ ഇപ്പോൾ RJD സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇതെല്ലാം വാരി വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് കളയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. അതാണ് പറഞ്ഞത്, വർഗീയതയുടെ ഈറ്റില്ലമായി സുപ്രീം കോടതിയെ മാറ്റിയെടുക്കുവാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുമോ എന്നുള്ള സംശയം ഇപ്പോൾ പലരിലും ഉയരുന്നത്. യഥാർത്ഥത്തിൽ BR ഗവായിയുടെ കാലാവധി കഴിയുന്ന സമയം തക്കം പാർത്തിരിക്കുകയായിരുന്നു. കാരണം കൂടുതൽ വിവാദങ്ങളിലേക്ക് പോയാൽ BR Gavai പല രീതിയിലും BJPക്ക് പ്രതിസന്ധികൾ ഉണ്ടാക്കുമെന്നത് നന്നായി അമിത്ഷാക്കും കൂട്ടർക്കും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവർ മിണ്ടാതെ പതുങ്ങിയിരുന്നത്. ഇപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാണ്. ഒരു BJP മുഖ്യമന്ത്രിയെ കൊണ്ടുവരുവാനുള്ള ശ്രമമായിരുന്നു ബീഹാറിലെങ്കിൽ അത് പരിപൂർണമായും അതിൽ വിജയിച്ചില്ല എങ്കിൽ പോലും ആഭ്യന്തരം തട്ടിയെടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുവഴി ക്രമസമാധാന അന്തരീക്ഷം തകിടം മറിയുന്ന ബീഹാറിൽ ജനങ്ങളെ ഭയപ്പെടുത്തി അവരെ നിശബ്ദരാക്കുക എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കുവാനാണ് അമിത്ഷായുടെ വലം കൈ കൂടിയായ സാമ്രാട്ട് ചൗധരിക്ക് തന്നെ ആഭ്യന്തര വകുപ്പും ഉപമുഖ്യമന്ത്രി സ്ഥാനവും നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പിടിമുറുക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സിസ്റ്റം കൊണ്ടുവരുവാനും അതുവഴി ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രോസസ്സിനെ തന്നെ ഗതിവിഗതി മാറ്റുവാനാണ് അവരുടെ ഇപ്പോഴത്തെ ശ്രമം.